കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi dear learners, welcome to IGNOU Focus four point oh. IGNOU Previous Year Question Papers Ultimate Analysis. ഇന്ന് നമ്മൾ IGNOU Focus four point oh IGNOU Previous Year Question Papers Ultimate Analysis സീരീസിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എം എ ഇംഗ്ലീഷിന്റെ പേപ്പർ ആയിട്ടുള്ള M E G ടെന്നിന്റെ IGNOU Previous Year Question Papers Analysis ആണ്. M E G ten English studies in India. Previous ഇയറിൽ ചോദിച്ചിട്ടുള്ള IGNOU term end exam question papers analyse ചെയ്തുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക്, യൂണിറ്റ്, ടോപ്പിക്, അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ അനലൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ത്രൂ സ്റ്റാറ്റിസ്റ്റിക്കൽ ട്രെൻഡ്സ്, അതുപോലെ തന്നെ visualisation, bar bar graph, pie chart, ഇതിന്റെയൊക്കെ ഹെൽപ്പോട് കൂടിയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു പ്രസന്റേഷൻ ചെയ്യുന്നത്. സോ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ എക്സാം അല്ലെങ്കിൽ നിങ്ങളുടെ റിവിഷൻ കുറച്ചും കൂടിയും സ്ട്രാറ്റജിക് ആക്കാനും കുറച്ചും കൂടിയും സിസ്റ്റമാറ്റിക് ആക്കാനും ഫോക്കസ് ചെയ്യാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രസന്റേഷൻ ആയിരിക്കും ഇത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രസന്റേഷനിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് തന്നെ സിലബസ് മാപ്പിംഗ് ആണ്. സിലബസ് മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ആണ്. Syllabus block wise, unit wise divide ചെയ്തുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക് ഏതാണ്, യൂണിറ്റ് ഏതാണ്, ടോപ്പിക് ഏതാണ് എന്നത് നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുന്നുണ്ടാകും. അതുപോലെ തന്നെ എക്സാം റെലവൻസ്, എക്സാമിന്റെ പാറ്റേൺ അനലൈസ് ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏത് ടൈപ്പിൽ നിന്നാണ്, നമുക്കറിയാം. ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഈ എക്സാം ട്രെൻഡ്സ് നമ്മൾ അനലൈസ് ചെയ്യും. അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂ, റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യും. ഒപ്പം തന്നെ ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ, വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അത് അതുപോലെ തന്നെ ഈ പ്രസന്റേഷന്റെ ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഇതിന്റെ ഏറ്റവും അവസാനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ learnwise ആപ്പിൽ ഇതിന്റെ മോഡൽ ആൻസർ ആൻഡ് മാർക്കിംഗ് സ്കീമും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരിക്കും.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആദ്യമേ നമ്മൾ സിലബസ് മാപ്പിംഗ് ആണ് നോക്കുന്നത്. അതായത് block wise, unit wise and topic with exam relevance. Block one, unit one, topic introduction of English in India. മൂന്ന് തവണയാണ് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ വന്നിട്ടുള്ളത്. So appearances three and relevance low, low relevance. Next, block one, unit two, Macaulay, Raja Ram Mohan Roy and Charles E Trevelyan. അഞ്ച് ചോദ്യപേപ്പറുകളിൽ നമ്മൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. Relevance medium. Next again block one, unit three, post independence debates, appearances seven, medium relevance. Again block one, unit four, English as studies in medium, appearances four, low relevance. Next block two, block ടൂവിലെ unit വണ്ണിൽ the context of Indian English writings ആറ് ചോദ്യപേപ്പറുകളിലാണ് നമ്മളത് കണ്ടിട്ടുള്ളത്. So medium relevance. Again block two, unit two, Henry Derozio and early voice of identity നാല് ചോദ്യപേപ്പറുകളിൽ കണ്ടിട്ടുണ്ട്, low relevance. Again block two, unit three, Michel Madhusudan Dutt and evolution of modernity, six appearances and medium relevance. Next block two, unit four, Toru Dutt, assertions of Indian life, രണ്ട് ചോദ്യപേപ്പറുകളിൽ കണ്ടിട്ടുണ്ട് and low relevance. Again, block three, unit one, the context of Bankim, eight appearances, medium relevance. Again, block three, unit two, Rajaram Mohan's, uh, sorry, Raj Mohan's wife, language and audience, six appearances, medium relevance. Again, block three, unit three, Raj Mohan's wife, themes, seven appearances, medium relevance. Again, block three, unit four, Bankim's other novels, five appearances, medium relevance. Now coming to block four, block four, unit one, evolution of English, seven appearances, medium relevance. Block four, unit two, functions of English, eight appearances, medium relevance. Again, block four, unit three, syntax, morphology and phonology, six appearances, medium relevance. Again, block four, unit four, intelligibility of Indian English, nine appearances, medium relevance. Next, coming to block five, block five, unit one, problems of teaching English literature. നാല് ചോദ്യപേപ്പറുകളിലാണ് വന്നിട്ടുള്ളത്. So comparatively low relevance. Next, again in block five, unit two, the March of T E L I, seven appearances, medium relevance. Again, block five, unit three, role and functions of T E L I, five appearances, medium relevance. Now block five, unit four, English teaching in India, six appearances, medium relevance.
Again, block six. Now coming to block six, unit one, the canon, ideology and assumptions, seven appearances, medium relevance. Again, in block six, unit two, the rise of English and issues with canon, eight appearances, medium relevance. Again, in block six, unit three, exploring English, criticism, theory and culture, nine appearances, medium relevance. Again, in block six, unit four, the crisis of in crisis in English studies, appearances four, and comparatively low relevance. Next, block seven. Block seven, unit one. Canon making in the era of Gandhi and Nehru, six appearances, medium relevance. Block seven, unit two, Tagore, Premchand, Anand and Rao, five appearances, medium relevance. Block seven, unit three, Feminism in Indian English Writing, seven appearances, medium relevance. Again, block seven, unit four, the Dalit Canon, six appearances, medium relevance. Now next is block eight. Block eight, unit one, Orientalism and After, five appearances, medium relevance. Block eight, unit two, Decolonizing the Mind, seven appearances, medium relevance. Block eight, unit three, Civilization, Conflicts in Literature, six appearances, medium relevance. Now again, block eight, unit four, Resisting Colonization and Decolonization, five appearances, medium relevance. Now നമ്മൾ ഈ പറഞ്ഞ സെയിം കാര്യം തന്നെ ഒരു ബാർ ചാർട്ട് അല്ലെങ്കിൽ ബാർ ഗ്രാഫിന്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യാണ്. You can see X axis and Y axis. Block two, block one, block five ഇങ്ങനെ ബ്ലോക്സ് നമുക്ക് കാണാം. And in Y axis we can see total appearances. So total questions per ബ്ലോക്സും total അപ്പിയറൻസസും നമ്മൾ ഈ പറഞ്ഞ സെയിം കാര്യം തന്നെ ഒരു വിഷ്വൽ റെപ്രസെന്റേഷൻ, അതായത് ബാർ ഗ്രാഫിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്തിരിക്കുകയാണ്. Then the same thing uh, is presented before you in the form of a heat map. ഒരു ഹീറ്റ് മാപ്പിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ആ സെയിം കാര്യം തന്നെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഡാർക്ക് കളറിൽ കാണുന്നതാണ് ഏറ്റവും കൂടുതൽ റെലവെന്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്നതൊക്കെ ഡാർക്ക് കളറിലും, പിന്നെ കുറഞ്ഞു കുറഞ്ഞ് റെലവൻസ് കുറയുന്നതിനനുസരിച്ചിട്ട് കളർ ഇവിടെ കളർ ഗ്രേഡും കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുണ്ട്. Frequency of appearances across blocks and units, എത്ര തവണയാണ് ആവർത്തിച്ചിരിക്കുന്നത് ബ്ലോക്കും യൂണിറ്റും കാണാൻ സാധിക്കും. Now coming to top three high yield topics, ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ട് കാണുന്ന ടോപ്പിക്സ്, ഹൈ yield topics ആണ് നമ്മളിവിടെ നോക്കുന്നത്. Macaulay, Raja Ram Mohan Roy and Charles E Trevelyan. ഇത് ഈ ടോപ്പിക്സിൽ നിന്നും അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറുകളിലാണ് ചോദിച്ചിരിക്കുന്നത്. So we have seen these topics appeared in five question papers. അതുകൊണ്ട് തന്നെ ഇതിന്റെ സിഗ്നിഫിക്കൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Why? Because ഈ മൂന്ന് ടോപ്പിക്സും അല്ലെങ്കിൽ ഈ മൂന്ന് പേഴ്സണാലിറ്റീസും ഇന്ത്യൻ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ കൊടുത്തിരിക്കുന്ന സിഗ്നിഫിക്കന്റ് റോളാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ടോപ്പിക്സും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് വരുന്നൊരു ടോപ്പിക്കാണ് the rise of English and issues concerning the canon. Eight question പേപ്പേഴ്സിലാണ് നമ്മളിത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നെക്സ്റ്റ് അതുപോലെ തന്നെ മൂന്നാമത് അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നെക്സ്റ്റ് ടോപ്പിക് ആണ് ദളിത് കാനൻ. ഏഴ് ചോദ്യ പേപ്പറുകളിലാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതാണ് top three high yield topics. Next നമുക്കറിയാം term end exam question paper for M E G ten December twenty twenty one to December twenty twenty ഫോറിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ അനലൈസ് ചെയ്തിട്ടുണ്ട്. ഡിസംബർ ട്വന്റി ട്വന്റി വൺ തൊട്ട് ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടാണ് ഇനി ഡിഫറെന്റ് ക്വസ്റ്റ്യൻ പാറ്റേൺസിൽ നിന്നും ഓൾമോസ്റ്റ് എങ്ങനെയാണ്, എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഓരോ ക്വസ്റ്റ്യൻ പാറ്റേണും അതുപോലെ തന്നെ അതിന്റെ മാർക്ക് റേഞ്ചും നമുക്കിവിടെ കാണാം. ഇപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പാറ്റേൺ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആണ് essay type questions.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise ന്റെ മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise ൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. learnwise നെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
Essay type questions means we have to write in detail. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എഴുതണം. മാർക്സ് നമുക്ക് നോർമലി നമുക്ക് ട്വന്റി മാർക്സിനാണ് ചോദിക്കാറ്. അതുപോലെ തന്നെ നമ്മൾ three hundred to five hundred വേർഡ്സിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് വേണം ആൻസർ എഴുതാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു സ്റ്റുഡന്റിന്റെ എബിലിറ്റി, എന്തിനുള്ള എബിലിറ്റിയാണ് ആ ഒരു ചോദ്യം ആക്സസ് അസസ് ചെയ്തുകൊണ്ട് അതെങ്ങനെ ആ കുട്ടി എഴുതുന്നു എന്നതാണ് ഇവിടെ മാർക്ക്, അതായത് വാല്യൂ ചെയ്യുന്ന ആള് നോക്കുക. അതുകൊണ്ട് തന്നെ വളരെ ക്രിട്ടിക്കൽ ആയിട്ട് നമ്മൾ ആ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ എക്സാമ്പിൾസ് ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെ ഇലോബറേറ്റ് ചെയ്തിട്ട് തന്നെ നമ്മൾ ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്യണം. Ex essay type questions. Next short answer questions ആണ്. ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് പറയുമ്പോൾ നമുക്കറിയാം ഷോർട്ട് ആയിട്ട് എഴുതിയാൽ മതി, വളരെ ബ്രീഫ് ആയിട്ട്, കൺസൈസ് ആയിട്ട്, എന്നാൽ വളരെ ഫോക്കസ്ഡ് ആയിട്ട് കൊണ്ട് വേണം നമ്മൾ ഇതിനെ ആൻസർ ചെയ്യാനായിട്ട്. ഫൈവ് ടു ടെൻ മാർക്സിനാണ് നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാവുക. ഫൈവ് അല്ലെങ്കിൽ ടെൻ മാർക്സിനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതുപോലെ തന്നെ എക്സ്പെക്ടഡ് ലെങ്ത് എന്ന് പറയുന്നത് one fifty to two fifty വേർഡ്സിലാണ് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യേണ്ടത്.
അതുപോലെ തന്നെ വാല്യൂ ചെയ്യുമ്പോൾ വാല്യൂ ചെയ്യുന്നവര് എപ്പോഴും ഒരു സ്റ്റുഡന്റിന്റെ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് അവർ അളക്കുന്നത്, ഇവാലുവേറ്റ് ചെയ്യുന്നത്. So you have to understand a question and you have to answer it very briefly. വളരെ ബ്രീഫായിട്ട് എന്നാൽ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് വേണം എഴുതാനായിട്ട്. അടുത്തതാണ് എക്സാമിനേഷൻ ഓഫ് ടെക്സ്റ്റ് അല്ലെങ്കിൽ ടെക്സ്റ്റ് അല്ലെങ്കിൽ ലിറ്റററി വർക്ക്സ്. ഇത് നോർമലി ലോങ് ആൻസർ ക്വസ്റ്റ്യൻ ആയിട്ടാണ് വരാറ്. ഏതെങ്കിലും ഒരു ടെക്സ്റ്റോ അല്ലെങ്കിൽ ഒരു ലിറ്റററി വർക്കോ അനലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ആൻസർ എഴുതണം. ഫോർ എക്സാമ്പിൾ അതിന്റെ തീം ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഇന്റർപ്രറ്റ് ചെയ്തിട്ട് എഴുതുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു കോണ്ടെക്സ്റ്റ് കൊടുത്തിട്ട് അത് എഴുതുന്നതായിരിക്കാം. സോ ഇത് നോർമലി ഫിഫ്റ്റീൻ അല്ലെങ്കിൽ ട്വന്റി മാർക്സിനാണ് വരാറ്. Three hundred to four hundred വേർഡ്സിൽ വേണം നമ്മൾ ഇതിന് ആൻസർ എഴുതാൻ. നെക്സ്റ്റ് is critical evaluation അല്ലെങ്കിൽ ഡിസ്കഷൻ. ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും നമ്മൾ ഇതുപോലെ തന്നെ പത്ത് മാർക്കിനോ അല്ലെങ്കിൽ പതിനഞ്ച് മാർക്കിനോ, നോർമലി ടെൻ മാർക്സിനൊക്കെയാണ് ചോദിക്കുക. ഇവാലുവേറ്റ് the significance അല്ലെങ്കിൽ ഇമ്പാക്ട് അല്ലെങ്കിൽ critical reception of a theory, work or writer in Indian English studies, ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇവാലുവേറ്റ് the significance of എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു ടോപ്പിക് തരും, അല്ലെങ്കിൽ evaluate the significance of a writer, particular writer in Indian English studies എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. So two hundred to three hundred വേർഡ്സിൽ വേണം നമ്മൾ ഇതിന് ആൻസർ എഴുതാൻ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് എത്രത്തോളം ആ ഒരു തിയറി അല്ലെങ്കിൽ ആ ഒരു റൈറ്ററിനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ട് എന്നതാണ് ഇവിടെ അനലൈസ് ചെയ്യുന്നത്. അപ്പൊ വളരെ വ്യക്തമായിട്ട് തന്നെ വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമ്മളുടെ ആൻസർ നമ്മൾ പ്രസന്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് ആണ്. Average marks per paper two thousand twenty one term end exam തൊട്ട് two thousand twenty four term end exam വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഓരോ ബ്ലോക്കിൽ നിന്നും എത്ര പെർസെൻറ്റേജ് ഓഫ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനലൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. So block one fifteen marks, fifteen percentage, share of paper fifteen percentage. In block two twenty marks, twenty percentage. Block three eighteen marks, eighteen percentage. Block four fifteen marks, fifteen percentage. Block five twelve marks, twelve percentage. Block six ten marks, ten percentage. Block seven five marks, five percentage. Block eight five marks, five percent. Now ആ സെയിം കാര്യം തന്നെ നമ്മളിവിടെ ഒരു ട്രെൻഡ് നമുക്ക് കാണാം. ഒരു ഒരു ആ ഒരു ട്രെൻഡ് നമ്മളൊരു വിഷ്വൽ ആയിട്ട് ഇവിടെ കൊടുത്തിരിക്കുകയാണ്. ഒരു മാപ്പിൽ ഒരു ഗ്രാഫിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് നമുക്ക് ലൈൻസ് ഇവിടെ കാണാൻ പറ്റും. ഓരോ ലൈൻസും സിഗ്നിഫൈ ചെയ്യുന്നത് ഓരോ ഫോർമാറ്റ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. Essay type question, short answer question, textual analysis and critical evaluation. ഈ ട്രെൻഡ് നമ്മൾക്ക് കാണാം. ഇനി ഇതിനെ തുടർന്ന് നമുക്ക് ഇതിനൊരു ചെറിയൊരു എക്സ്പ്ലനേഷൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതായത് എസ്സേ ക്വസ്റ്റ്യൻസ് കൺസിസ്റ്റന്റ് ആയിട്ട് ഹൈ ഫ്രീക്വൻസിയിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ ഹൈ വെയ്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്, നമുക്കറിയാം ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ short answer question two thousand twenty one term end എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പം അതിൽ നിന്നും two thousand twenty four term end എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ short answer questions slightly increase ചെയ്തിട്ടുണ്ട്, അതിന്റെ പെർസെൻറ്റേജ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെയാണ് ടെക്സ്ച്വൽ അനാലിസിസും. അത് അവിടെയും നമുക്ക് ഒരു ചെറിയൊരു ഫ്ലക്ച്വേഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. But it remained as a focus, consistent focus for assessing the interpretation of key literary works. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാം. അതേപോലെ തന്നെ വരുന്നതാണ് ക്രിറ്റിക്കൽ ഇവാലുവേഷൻ. ക്രിറ്റിക്കൽ ഇവാലുവേഷനും ഇതേപോലെ തന്നെ ഇവിടെ ഈ ഒരു മാപ്പിൽ നമുക്ക് കാണാം, സോറി ഈ ഒരു ഗ്രാഫിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ക്രിറ്റിക്കൽ ഇവാലുവേഷനും ഇതേ ഒരു ട്രെൻഡ് ഫോളോ ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. Next, repeated questions analysis by block, unit and topics. Repeat ചെയ്ത് ചോദിച്ചിട്ടുള്ള പത്ത് ചോദ്യങ്ങളാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. December twenty twenty one term end exam തൊട്ടിട്ട് December twenty twenty four term end exam വരെയുള്ള ചോദ്യ പേപ്പറുകളിൽ ചോദിച്ചിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള പത്ത് ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. First question is comment on Macaulay's advocacy of the introduction of English in India. Appearance count one. Second question, what were Ram Mohan's view on the role of English studies in India? Appearance count one. Next, how did the English language gain support and consolidation in post-independent India? Appearance count one. Fourth one, examine the significance of the Dutt family album in the context of Indian English writing. Appearance count one. Fifth question, how has Mandakini been portrayed in Raj Mohan's Wife? Appearance count one. Next, sixth, examine the melodramatic elements in Raja, Raj Mohan's Wife. Appearance count one. Again, how, seventh question, how does bilingualism influence the uh, use of English in India? Give examples. Next, eighth question, analyze the communicability of Indians writing in English. Ninth question, examine briefly the process of evaluation of English as a world language. And the tenth question is bring out the link between language teaching and the study of literary text. ഇതാണ് ടോപ്പ് ടെൻ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്. അതായത് December twenty twenty one exam തൊട്ട് December twenty twenty four exam വരെ നമ്മൾ അനലൈസ് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ള പത്ത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അതിനെ തന്നെ ഇപ്പൊ നമ്മൾ കണ്ട ഈ ചോദ്യങ്ങൾ തന്നെ ഏത് ബ്ലോക്കിൽ നിന്നാണ്, എത്ര തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, അതുപോലെ ആവറേജ് മാർക്സ് എങ്ങനെയാന്നുള്ളത് നമുക്കൊരു ബോക്സ് ടേബിളിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. First, comment on Macaulay's advocacy of the introduction of English in India എന്ന് പറയുന്ന ഈ ഒരു ക്വസ്റ്റ്യൻ. ഇതില് ബ്ലോക്ക് വണ്ണിലാണ് ഇത് വരുന്നത്. യൂണിറ്റ് വണ്ണില് വൺ അപ്പിയറൻസ് എന്ന് പറയുന്നത് വൺ ആണ്, average mark fifty. Now, second question, what were Ram Mohan's view on the role of English studies in India? Block one, Unit two, appearance one and average mark fifty. Again, how did the English language gain support and consolidation in post-independent India? Block one, Unit three, appearance one, average mark fifty. Next is examine the significance of Dutt family album in the context of Indian English writing. Block two, Unit four, appearance one and average mark fifty.
Again, how has Mandakini been portrayed in Rajmohan's Wife? അത് ബ്ലോക്ക് ത്രീയിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്, യൂണിറ്റ് ടൂവില്, appearance one and average mark fifty. Next question, examine the melodramatic elements in Rajmohan's Wife. അത് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ടൂവിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, appearance one and fifteen marks. Next question, how does bilingualism influence the use of English in India? Block ഫോറിലെ unit ടൂവിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്, appearance one and fifteen marks. Next, analyse the communicability of Indians writing in English. Block ഫോറിൽ യൂണിറ്റ് ടൂവിൽ വരുന്നതാണ്, appearance one and fifteen marks. Next, examine briefly the process of evaluation of English as a world language. Block four, unit one, വണ്ണിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്, appearance one and mark fifty. Next is bring out the link between language teaching and study of literary text. Block ഫൈവില് unit ത്രീയിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, appearance one and fifteen marks. So ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ്. ഏത് ബ്ലോക്കിൽ നിന്നാണ്, എത്ര തവണ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്, അതുപോലെ ആവറേജ് മാർക്സ് എന്നുള്ളതിന്റെ ഒരു analysis in a table format. Next, ഇവിടെ നമ്മളൊരു സ്ട്രാറ്റജിക് അഡ്വൈസ് പാനലിൽ നിന്നുള്ള കുറച്ച് അഡ്വൈസസ് നമുക്ക് നോക്കാം. അതായത് നമ്മൾ എപ്പോഴും ആൻസേഴ്സ് എഴുതുന്ന സമയത്ത് ഒരു ചെറുതായിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റിന് ഒരു ആൻസേഴ്സ് ഔട്ട്ലൈൻ ചെയ്യുക. എന്നതിന് ശേഷം മാത്രം നമ്മൾ ആൻസേഴ്സ് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ allocate about twelve minutes for each essay question. ഓരോ എസ്സേ ക്വസ്റ്റ്യനും നമ്മൾ പന്ത്രണ്ട് മിനിറ്റ് അലോക്കേറ്റ് ചെയ്യുക. Focus on writing concisely. Concise ആയിട്ട് എഴുതണമെങ്കിലും നമ്മൾ ഡീപ്പായിട്ട് വേണം എഴുതാനായിട്ട്. ആ ഒരു മാർക്കിനനുസരിച്ച്, വേർഡ് കൗണ്ടിനനുസരിച്ച് നമ്മൾ എഴുതണം. അതുപോലെ തന്നെ നമ്മൾ questions, practice writing these questions at least twice under timed condition. നമ്മളിപ്പോൾ ഈ പത്ത് ചോദ്യങ്ങൾ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് ഒക്കെ ഡിസ്കസ് ചെയ്തു. അപ്പൊ നമ്മൾ റിവിഷൻ ചെയ്യുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ട്വൈസ് നമ്മൾ ഇതെല്ലാം പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ടൈം വെച്ചിട്ട് വേണം നമ്മൾ ആൻസർ ചെയ്യാനായിട്ട്. നമ്മൾ റിവിഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന പത്ത് ചോദ്യങ്ങൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തതും അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന ടോപ്പിക്സ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. ഇതെല്ലാം തന്നെ നന്നായിട്ട് പഠിക്കുക. ഒപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എത്ര സമയം നമുക്ക് എഴുതാൻ പറ്റും, എത്ര സമയം നമുക്ക് റിവിഷൻ ചെയ്യുന്ന സമയത്ത് എഴുതാൻ പറ്റുന്നുണ്ട് എന്നത് അനലൈസ് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കുക.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം.
Learnwise-ൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി Learnwise-ന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
ഇനി ഈ പറഞ്ഞ പത്ത് ക്വസ്റ്റ്യൻസ് ഇവിടെ ഒരു പൈ ചാർട്ടിന്റെ രൂപത്തിൽ കാണിച്ചിട്ടുണ്ട്, വിത്ത് പെർസെൻറ്റേജ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാം visualization pie chart of top ten recurring questions December twenty twenty one തൊട്ട് ട്വന്റി ട്വന്റി ഫോർ വരെയുള്ള നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസിന്റെ ഡിസ്ട്രിബ്യൂഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് പ്രോബബിലിറ്റി ചാർട്ടാണ്. അതായത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തു, പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തു ട്വന്റി ട്വന്റി വൺ തൊട്ട് ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തിട്ട് നമുക്ക് വരാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ ഇനി ജൂൺ ട്വന്റി ട്വന്റി ഫൈവ് എക്സാമിന് വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന്റെ പ്രോബബിലിറ്റി സാധ്യത ശതമാനം നമ്മൾ കണക്കാക്കി അത് കാറ്റഗറൈസ് ചെയ്യും. എത്ര ശതമാനം സാധ്യതയുണ്ട് ഈ ഒരു ചോദ്യം വരാൻ അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക് വരാൻ എന്നുള്ളത് അനലൈസ് ചെയ്യുന്ന ഒരു ടേബിൾ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. So block one unit one introduction of English in India എന്ന് പറയുന്ന ടോപ്പിക് എയ്റ്റി പെർസെന്റേജ് ആണ് സാധ്യതയായിട്ട് കാണുന്നത്. So it is high. And block one unit two Macaulay's Minutes on Indian Education seventy percentage probability category high. Block one unit three post independence debates in on India, oh sorry on English fifty percentage probability category medium. Next block two unit one early Indian English writings sixty percentage probability medium category. Block two unit two uh, Michael uh, Madhusudan Dutt's contribution sixty percentage probability and medium category. Now block three unit one Bankim's literary context fifty percentage probability medium category. Block four unit one evolution of English fifty percentage probability and medium category. Again, block four unit two uh, nativation of English forty percentage probability low category. Next block five unit one pedagogical challenges in T E L I fifty percentage probability medium category. Next block six unit one questioning the canon forty percentage probability low category. ഇനി ഹൈ പ്രോബബിലിറ്റി വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യാം. അതായത് ഓൾറെഡി നമ്മൾ ആ ടേബിളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Introduction of English in India five out of six question പേപ്പേഴ്സിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മെക്കോളേസ് മിനിറ്റ്സ് ഓൺ ഇന്ത്യൻ എഡ്യൂക്കേഷനും ഓൾമോസ്റ്റ് പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെല്ലാം ആവർത്തിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതുപോലെ post independence debate in India എന്ന് പറയുന്നതും സെവറൽ റീസെന്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ആവർത്തിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മൈക്കൽ മധുസൂദൻ ദത്ത്സ് കോൺട്രിബ്യൂഷൻ ഇതും ഒരു സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്, often highlighted question. Nativization of English എന്ന് പറയുന്നതും ഇപ്പോൾ റീസെന്റ് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതുപോലെ ലോ പ്രോബബിലിറ്റി, ഇപ്പൊ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ post independent debates on India, Michael Madhusudan Dutt's contribution, nativization of English എന്ന് പറയുന്നതൊക്കെ മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. ആദ്യം പറഞ്ഞ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഈ രണ്ട് ടോപ്പിക്സ് ആണ് ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്ന ടോപ്പിക്സ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ലോ പ്രോബബിലിറ്റിയിൽ വരുന്ന ടോപ്പിക്സ് ആണ്. Pedagogical challenges in T E L I, അതുപോലെ ക്വസ്റ്റനിങ് the Canon. ഇത് ലോ പ്രോബബിലിറ്റിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്.
ഇപ്പൊ നമ്മൾ ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ പഠിക്കണം. യൂസിങ് ഫ്ലാഷ് കാർഡ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടെക്നിക്ക് യൂസ് ചെയ്ത് റിമെമ്പർ ചെയ്യുക, ഓർത്ത് വെക്കാനായിട്ടുള്ള ടെക്നിക്സ് യൂസ് ചെയ്ത് വളരെ ഡീപ്പായിട്ട് തന്നെ വേണം ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് നമ്മൾ പഠിക്കാൻ. നമ്മൾ ഡിസ്കസ് ചെയ്ത ഇൻട്രൊഡക്ഷൻ ഓഫ് ഇംഗ്ലീഷും അതുപോലെ Macaulay's Minutes and post independence debate ആണ് ഹൈ ടോപ്പിക്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈ പ്രയോറിറ്റി വരുന്ന ടോപ്പിക്സ്. ഇനി മീഡിയം പ്രയോറിറ്റി വരുന്ന ടോപ്പിക്സ് ആയിട്ടുള്ള ഏർലി ഇന്ത്യൻ ഇംഗ്ലീഷ് റൈറ്റിംഗ്, അതുപോലെ തന്നെ മധുസൂദനൻ ദത്ത്സ് ലിറ്റററി കോൺട്രിബ്യൂഷൻ, അതുപോലെ ബങ്കിംസ് ലിറ്റററി കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് മീഡിയം റെലവൻസ് ആണ്. അപ്പൊ മീഡിയം റെലവൻസ് നമ്മൾ പഠിക്കുമ്പം summarise critical arguments and literary movements. നമ്മുടെ മൈൻഡിൽ തന്നെ മൈൻഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഒരു മൈൻഡ് മാപ്പ് വരച്ചുകൊണ്ട് നമ്മളത് പഠിച്ച് റിവൈസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഈ മീഡിയം പ്രയോറിറ്റി ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ടോപ്പിക്സ് പഠിക്കാനായിട്ട്. അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാ അല്ലെങ്കിൽ ലിറ്റററി മൂവ്മെന്റ്സ് ഏതൊക്കെയാന്നുള്ളതൊക്കെ സമ്മറൈസ് ചെയ്ത് നമ്മൾ പഠിക്കണം. ഇനി ലോ പ്രയോറിറ്റിയിൽ വരുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ ടോപ്പിക്സ് ആണ് nativisation of English and pedagogical challenges of in T E L I. ഇത്തരം ക്വസ്റ്റ്യൻസ് നമ്മൾ അധികം ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത് ലോ പ്രയോറിറ്റിയാണ്. എന്നിരുന്നാലും നമ്മളത് പഠിക്കേണ്ടതുണ്ട്, തീരെ വിട്ടുകളയരുത്. എന്നാലും നമ്മളത് വായിക്കണം, പഠിക്കണം. കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഹൈ പ്രയോറിറ്റിയും മീഡിയം പ്രയോറിറ്റിയും ടോപ്പിക്സ് ആണ്. ഇനി ഒരു വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ സെയിം കാര്യം തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വിഷ്വലി കാണിക്കുകയാണ്. ഹൈ പ്രയോറിറ്റി അല്ലെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ഗ്രീനിൽ, മീഡിയം പ്രോബബിലിറ്റി യെല്ലോയിലും ലോ പ്രോബബിലിറ്റി റെഡിലും നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓരോ ക്വസ്റ്റ്യൻസും ഓരോ ടോപ്പിക്സും നിങ്ങൾക്ക് ഇവിടെ സൈഡിൽ കാണാം. അതുപോലെ തന്നെ പ്രോബബിലിറ്റി പെർസെന്റേജും ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ. വരാൻ സാധ്യതയുള്ള ചോദ്യ പേപ്പറാണ്. ഇതിന്റെ ആൻസേഴ്സ് നമ്മുടെ learnwise ആപ്പിലും നിങ്ങൾക്ക് ലഭ്യമാണ്. സോ ത്രീ അവർ എക്സാം ആണ്. Three hour exam and hundred marks questions question paper ആണിത്. Attempt one question from section A and one question from section B. Attempt three other questions from any of the three sections. All questions carry equal marks. Answer all parts of the question clearly. Write your answers in the answer sheet provided. Section A നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. സെക്ഷൻ എയിൽ സെക്ഷൻ എയിൽ നിന്ന് ടോട്ടൽ ഫോർ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് attempt any one question from section A and one from section B. Section എയിലെ ക്വസ്റ്റ്യൻസ് ആണ് one two three four. Attempt any one. Section ബിയിൽ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നാല് ചോദ്യങ്ങൾ സെക്ഷൻ ബിയിലും കൊടുത്തിട്ടുണ്ട്. Attempt any one. Each carry twenty marks ആണ്. സെക്ഷൻ ബിയിൽ നമുക്ക് സെക്ഷൻ എയിൽ നമുക്ക് ട്വന്റി മാർക്സ് കിട്ടും, സെക്ഷൻ ബിയിൽ നമുക്ക് ട്വന്റി മാർക്സ് കിട്ടും. Now section C. Section സിയിൽ നമ്മൾ ആൻസർ ചെയ്യേണ്ടത് എനി ത്രീ ആണ്. So each carry twenty marks. ഇവിടെ ഇൻസ്ട്രക്ഷൻസിൽ പറഞ്ഞ പോലെ തന്നെ attempt three other questions from any of the three sections. Attempt one question from section A and one from section B and attempt three other questions from any of the three sections. From the from any three sections. Section A കൊടുത്തിട്ടുണ്ട്, സെക്ഷൻ ബി കൊടുത്തിട്ടുണ്ട്, സെക്ഷൻ സി കൊടുത്തിട്ടുണ്ട് ഇവിടെ. So you have to attempt one question from section A, one question from section B and attempt any three questions from any of the three sections. So ഇങ്ങനെയാണ് നമ്മളുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. Okay, so total marks is hundred and three hour exam. So all the very best. നല്ല രീതിയിൽ റിവൈസ് ചെയ്യുക ആൻഡ് എക്സലന്റ് സ്കോറോട് കൂടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പാസ്സാവാനായിട്ട് സാധിക്കും. All the best.